നമസ്കാരം. നിങ്ങളെല്ലാവരെയും എല്ലാവരെയും സുദർശനം അസ്ട്രോളജിയുടെ പുതിയ ഒരധ്യായത്തിലേക്ക് ഞാൻ സഹർഷം കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അല്പം താമസിച്ചാണെങ്കിൽ വ്യാഴൻ്റെ ചാരഫലം, അതായത് മകരൻ രാശിക്കാരുടെ ഫലമാണ് നമ്മൾ ഇന്നു പറയുന്നത്. ധനുരാശി മേടം മുതൽ ധനുരാശി വരെയുള്ള ഫലങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ആ രാശിക്കാരെല്ലാം അത് കേട്ടുകൊള്ളുക. മകരൻ രാശിയുടെ എന്ന് പറഞ്ഞത് അവിട്ടത്തിരി പിന്നെ ഉത്രാടത്തിൻ്റെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിൻ്റെ പകുതിയും വരുന്ന മകരൻ രാശിയുടെ ഫലം എങ്ങനെ ഇരിക്കുമെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഏതായാലും നമുക്ക് ഈ മകരൻ രാശി എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ആറിലാണ് ഈ പറയുന്ന വ്യാഴം വന്നിരിക്കുന്നത്. പക്ഷെ ആറിൽ വ്യാഴം വരുന്നത് അത്ര കണ്ട് ദോഷമാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ചെറിയ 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 തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നു പോകാം എന്നുള്ളത് മാത്രമേ ആ ഫലത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും നമുക്ക് ഒരു ഈ പറയുന്ന ദശ, നമുക്ക് ഈ പറയുന്ന ചാരഫലം ഒന്ന് വ്യക്തമായിട്ട് നമുക്ക് പറയാം. ഓം നമ പ്രണവാർത്ഥായാം ശുദ്ധജ്ഞാനമൂർധയേ നിർമ്മലായ പ്രശാന്തായ ദക്ഷിണാമൂർത്തയേ നമ എന്നുകൊണ്ട് നമുക്ക് ദൈവാനുകൂല്യമെന്നത്രേ സർവത്ര വിജയപ്രദം. ഏത് കാര്യങ്ങളിൽ നമ്മൾ ദൈവികമായ ഒരു അനുഷ്ഠാനത്തോടു കൂടി ധാർമ്മികമായ ഒരു ജീവിതചര്യ നിലനിർത്തിക്കൊണ്ട് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ചാരഫലങ്ങളായാലും ദശാദോഷങ്ങളായാലും ഒക്കെ അതിനെ അതിജീവിക്കാൻ കഴിയുമെന്ന് അനുഭവങ്ങൾ കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഫലങ്ങൾ നമുക്ക് ഗുണമായാലും ദോഷമായാലും ഈശ്വരാനുഗ്രഹത്തെ മുൻനിർത്തി ജീവിതം കൊണ്ടുപോവുക എന്നുള്ള സത്സംഗത്വം നിസ്സംഗത്വം, നിസ്സംഗത്വം നിർമോഹത്വം, നിർമോഹത്വം നിശ്ചലതത്വം, നിശ്ചലതത്വം ജീവൻ മുക്തി എന്നാണ്. ഇത് ശങ്കരാചാര്യ ആചാര്യർ പറഞ്ഞിരിക്കുന്നതാണ്. അത് നമ്മൾ ശരിയാണ്, അതനുസരിച്ച് പോവുക. സത്സംഗത്വം എന്നുള്ളത് നല്ല ജനങ്ങളുമായിട്ടുള്ള സഹകരണവും നല്ല പ്രവൃത്തികളും നല്ല വീക്ഷണങ്ങളും നല്ല മനസ്സും നല്ല വാക്കും പ്രവൃത്തികളും ഒക്കെ തന്നെ എല്ലാ ഗ്രഹദോഷങ്ങളെ അതിജീവിച്ചു പോകാൻ ഇടവരുത്തും എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് തന്നെ സുദർശനം അസ്ട്രോളജിയുടെ ഈ പുതിയ അധ്യായത്തിലേക്ക് നിങ്ങളെ ഏവരെയും പ്രിയമുള്ളവരെ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. എന്താണ് ആറിലെ വ്യാഴം? വലിയ ദോഷങ്ങളൊന്നും നിങ്ങൾക്ക് വരുത്തൂലെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മൂന്നിലേക്ക് രണ്ടിൽ നിന്ന് നിങ്ങളെ ഇക്ക നിങ്ങളുടെ രാശിയെ സംബന്ധിച്ചിടത്തോളം എന്ന് പറയുന്നത് രണ്ടിൽ നിന്ന് ശനി, ഏഴര ശനി ദോഷം നിങ്ങൾ കുറച്ച് വർഷങ്ങൾ കൊണ്ട് നടന്നുകൊണ്ടിരുന്നതെല്ലാം ഞാൻ നേരത്തെ ശനിയുടെ ഫലം പറഞ്ഞിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ് ഈ വിഷയമെങ്കിൽ തന്നെ നമുക്കിവിടെ ഇതും കൂടെ തമ്മിൽ ചേർത്ത് പോകുന്നത് നല്ല നന്നായിരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ശനി നമുക്ക് ഈ പറയുന്ന രണ്ടിലേക്ക് നല്ല മൂന്നാമത്തെ രാശിയിലേക്ക് മീനൻ രാശിയിലേക്ക് പോയി നല്ലതാണ്. പക്ഷേ രണ്ടിലെ രാഹു എന്നൊരു ഗ്രഹസ്ഥിതി വന്നിട്ടുണ്ട്. അതും ശനിവൽ രാഹു എന്നുള്ളത് കൊണ്ട് ശനിക്കും ഈ പറയുന്ന രണ്ടിൽ നിൽക്കുന്ന ഫലത്തെ കുറച്ച് സാമ്പത്തികമായ മേന്മകളൊക്കെ വന്നു ചേരാൻ ചിലപ്പോൾ അല്പസമയം എടുക്കുമെന്നുള്ള സൂചന അതിനകത്ത് കാണിച്ചിട്ടുണ്ട്.
പിന്നെ കുടുംബജനങ്ങളുടെ ചില അപ്രീതികളും കാര്യങ്ങളും, ചില വാക്കുകൾ നമുക്ക് പാലിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളും, നമ്മൾ ഇന്നപ്പോൾ പണം നമ്മൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വാക്ക് അത് ചിലപ്പോൾ സമയത്ത് നടന്നില്ല എന്ന് വരാം. ഇങ്ങനെയൊക്കെയുള്ള ചില പ്രയാസങ്ങൾ അതുകൊണ്ട് അനുഭവിക്കും എന്നുകൂടെ മനസ്സിലാക്കുക. പിന്നെ വാക്കും കുടുംബം ച ധനം ദ്വിതീയം എന്നുള്ളതാണ് രണ്ടിലെ രാഹു. ഞാനിപ്പോൾ പറയാൻ പോകുന്ന വ്യാഴൻ്റെ ഫലമാണ്. അപ്പോൾ ഈ വ്യാഴം ഫലം മാത്രമല്ല, മറ്റ് ഗ്രഹസ്ഥിതികൾ കൂടി നമുക്കൊന്ന് പരിശോധിച്ചല്ലേ നമുക്ക് വ്യാഴൻ്റെ ഫലവും കൂടെ നിലനിർത്താൻ പറ്റുള്ളൂ. അപ്പോൾ വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കാര്യങ്ങളൊക്കെ രോഗശാന്തിയൊക്കെ വരണമെന്നാണ്. രോഗ അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് രോഗശാന്തിയൊക്കെ വരും, കാര്യങ്ങളൊന്നും വലിയ മോശമില്ലാതെ നടന്നു പോകും. എങ്കിലും എവിടെയോ അല്പം ഒരു ഒരു ക്ലാരിറ്റി കുറവുണ്ട് എന്നുള്ള തോന്നിപ്പിക്കുന്നതാണ് വ്യാഴൻ്റെ ഈ ആറിലെ സ്ഥിതി എന്ന് പറയുന്നത്. അതൊക്കെ മാറി വരും. നമുക്കതിനുള്ള പരിഹാരങ്ങളൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞു തരാം. അതനുസരിച്ച് നമ്മൾ ചെയ്തു പോയാൽ മതി. എന്തായാലും ദോഷമായിട്ടൊന്നും വരാം. സാമ്പത്തികമായ അല്പം മേന്മ ഉണ്ടാവുകയും ആ സാമ്പത്തിക മേന്മ വന്നിട്ട് അതിൻ്റെ ദശ ഈ മാറുന്ന ഘട്ടങ്ങൾ വരുമ്പോൾ ചിലപ്പോൾ അല്പം ഡൗൺ ആവുകയും ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. മറ്റു കാര്യങ്ങളെ സംബന്ധിച്ച് എന്തൊക്കെയാണ് പറയുന്നത്? തസ്കര ആ ആറാമത്തെ രാശിയിലാണെങ്കിൽ തസ്കര അരാതി വിഘ്നാദി വ്യാധയഞ്ചതനുക്ഷതി എന്നല്ലേ പറയുന്നത്. അപ്പോൾ വ്യാധികളാണെങ്കിൽ അതിനൊരു ഒരു ശുഭഗ്രഹങ്ങൾ നിന്നാൽ ഈ പറയുന്നത് വ്യാധികളൊക്കെ നമുക്ക് കുറഞ്ഞു വരും എന്നുള്ളതാണ്. അതുകൊണ്ട് സാമ്പത്തികം വലിയ മെച്ചമല്ലെന്നുണ്ടെങ്കിലും കാര്യങ്ങൾ നടന്നു പോകും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം നമ്മൾ വയ്ക്കുക. അതുപോലെ തന്നെ കാര്യങ്ങൾ ചിലതെല്ലാം നമുക്ക് നടന്നു കിട്ടും. ചിലത് നടന്ന് കിട്ടിയാൽ പിന്നെ അത് വീണ്ടും നഷ്ടപ്പെട്ടു പോകാനുള്ള ഉദാഹരണം പറയുക, ഒരു ഒരു ഉദാഹരണം കൊണ്ട് വ്യക്തമാക്കാം. നമുക്കൊരാൾ കുറച്ച് പണം തരാനുണ്ടായിരുന്നു, ആ പണം നമുക്ക് കൊണ്ട് തന്നു, നമുക്കതുകൊണ്ട് ചില പ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ആ പണം പിന്നെ പിറ്റെന്നോ അത് മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി അതങ്ങ് അല്ലെങ്കിൽ ദുർവ്യയം ചെയ്തു പോയി എന്ന് വരാം. അപ്പോൾ കിട്ടിയെന്നും വന്നു, നമുക്ക് നഷ്ടപ്പെട്ടെന്നും വന്നു. അപ്പോൾ രണ്ട് ഫലങ്ങളവിടെ അജാതാവാ വിഫല എന്നാണ്. അതുണ്ടായാലും അത് നശിക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ചില ഫലങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടായി കയറി ഇറങ്ങി ചന്ദ്രൻ്റെ വേലിയേറ്റം പോലെ ഉണ്ടാകുന്ന ഒരവസ്ഥ ആ വ്യാഴം ആറിൽ നിന്നുള്ള ഫലങ്ങളെ സൂചിപ്പിച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ എന്തായാലും കുറച്ചുകൂടെ നല്ല ഫലങ്ങൾ അനുഭവങ്ങളാക്കി നമുക്ക് കൊണ്ടുവരുന്നതിനെ ഞാനീ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കാനുള്ളത്? നമുക്കെല്ലാവർക്കും ജാതകം ഉണ്ടാകണമെന്നില്ല. എങ്കിലും നിങ്ങളുടെ ജനനസ്ഥിതിയും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് അതിനൊരു ഗ്രഹസ്ഥിതിയോ അല്ലെങ്കിൽ അംശകമോ സ്ഫുടങ്ങളോ ഒക്കെ താൽക്കാലികമായിട്ടോ കണ്ടെത്തിക്കൊണ്ട് അതിൻ്റെ ഒരു ഫലമൊക്കെ നമ്മൾ നോക്കിയിട്ട് ഈ വ്യാഴൻ്റെ സ്ഥിതി ജാതകവശാൽ ഇവിടെ നിൽക്കുന്നു എന്നുള്ളതും കൂടി ഒന്ന് കണക്ക്. അതിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത്. അതായത് ജനന സമയത്തുള്ള ഒരു വിലയുണ്ട്, അതിന് നിയോഗമെന്നോ വിധിയെന്നോ ഒക്കെ പൂർവ്വജന്മാർജിതമായിരിക്കുന്ന പ്രാരബ്ധ കർമ്മങ്ങളുടെ ഒരു ഫലത്തെ കൊണ്ടെത്തിക്കുന്നതാണ് ഈ പറയുന്നതായ നമ്മുടെ ജാതകം എന്ന് പറയുന്നത്. അപ്പോൾ ജാതകത്തിൽ നമുക്ക് ഈ വ്യാഴം ഇഷ്ടഭാവങ്ങളിലൊക്കെ നിൽക്കുകയും പിന്നെ അതുപോലെ ഉച്ചം, സ്വക്ഷേത്രം, മൂലക്ഷേത്രം മുതലായ രാശികളിലൊക്കെ വരികയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആറിൽ നിൽക്കുന്ന വ്യാഴൻ്റെ ഫലത്തെ വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടതില്ല എന്നാണ്. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ, വ്യാഴം നമുക്കൊരു ന്യൂട്രടിച്ചു പോകുന്ന ഒരു ഫലമാണ് ഈ പറയുന്ന ആറിൽ എന്ന് പറയുന്നത്. അപ്പോൾ എങ്കിലും കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ പറയുന്ന വ്യാഴൻ്റെ ദശാകാലമൊക്കെ നടക്കുന്നവർക്കും വ്യാഴ അപഹാരകാലം നടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് വളരെ നല്ലതായിട്ട് തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇനി എന്താണ് നമുക്കതിന് ഒരു പക്ഷേ അല്പം ദോഷമായിട്ട് നമുക്ക് എന്തെങ്കിലും വന്നാൽ എന്താ നമ്മൾ ചെയ്യുക? പലരും ഈ ഒരു കാര്യം ഞാൻ നിങ്ങളെ എടുത്തു പറയാം, നിങ്ങൾ പെട്ടെന്ന് ചെന്ന് ഒരു വഴിപാട് നടത്തിയാൽ മാറണമെന്നുമല്ല നമ്മുടെ കാലദോഷങ്ങളും മറ്റു ദുരിതങ്ങളൊക്കെ. അതിന് നമ്മൾ നിത്യമായിരിക്കുന്ന ഒരു വാസനാക്രമം നമ്മൾ പിന്നെ അത് ശീലിക്കണം. അത് അല്ലാതെ നമ്മൾ ആപത്തടുത്തിരിക്കും കാലത്തിങ്കൽ സജ്ജനഭാഷിതം ശോഭിക്കയില്ലടോ എന്ന് രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പം നമ്മൾ ആപത്തടുത്തിരിക്കുന്ന സമയത്ത് ചെന്നൊരു വഴിപാട് നടത്തിയാൽ പെട്ടെന്ന് മാറുമെന്ന് ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, അത് മാറിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഡെയിലി അല്ലെങ്കിൽ നമുക്ക് ഇടയ്ക്ക് കിട്ടുന്ന സമയമെങ്കിലും അല്പം ഈശ്വര വിചാരത്തോടു കൂടി ധാർമ്മികമായ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകാനും മനസ്സ്, വാക്ക്, പ്രവൃത്തി ഈ ത്രികരണങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാക്കിക്കൊണ്ട് നമ്മൾ വളരെ സന്തോഷകരമായിട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ ഈ ഗ്രഹദോഷങ്ങളൊന്നും നമ്മെ കൂടുതൽ ബാധിക്കുകയില്ല എന്നുള്ളത് മറ്റ് പല അനുഭവങ്ങൾ കൊണ്ടും നമുക്ക് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ആറിലെ വ്യാഴം നമുക്ക് എന്ത് ചെയ്തിരുന്നാലും ഈ പറഞ്ഞ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. വിഷ്ണു സഹസ്രനാമമൊക്കെ സമയം കിട്ടുമ്പോൾ ഒന്ന് ചെല്ലുക, അല്ലെങ്കിൽ ഒരു ആയിരത്തി എട്ട് രൂപ അല്ലെങ്കിൽ ഒരു നൂറ്റിയെട്ട് രൂപയെങ്കിലും നമുക്ക് ജപിക്കാൻ സമയം കിട്ടുമ്പോൾ കാലത്ത് വൈകിട്ട് ഒന്ന് ജപിക്കുക. ക്ഷേത്ര ദർശനം നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക, ഒരു നാല് പ്രദക്ഷിണം ചെയ്യുക, പാൽപ്പായസം കഴിപ്പിക്കാൻ പറ്റുന്നവർക്ക് പാൽപ്പായസം കഴിപ്പിക്കുക, മനോജ്ഞമായിരിക്കുന്ന പുഷ്പാഞ്ജലിയൊക്കെ നമ്മൾ ചെയ്യിപ്പിക്കുക, അതൊക്കെ നല്ലതാണ്. എന്തുകൊണ്ട് നമുക്ക് ഈ വ്യാഴൻ്റെ ഈ ഫലങ്ങളൊക്കെ കേൾക്കുമ്പോൾ കേട്ടിട്ട് നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നമുക്ക് കൊടുക്കാം. എന്തെങ്കിലും ചെറിയ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിനകത്ത് അത് പറഞ്ഞു തരാം. പക്ഷേ വ്യക്തിപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ അത് വാട്സാപ്പിൽ വരികയോ കോൾ ചെയ്ത് കാര്യങ്ങൾ അറിയുകയോ ചെയ്യുക. അതിന് ഫീസുണ്ടാകും. എന്തായാലും നമുക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ ധനുരാ ഈ മകരം രാശിയുടെ ഫലത്തിൽ നിന്നും തൽക്കാലം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.